നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ റബ്ബർ കർഷകർ റബ്ബർ കൃഷി നഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ഈ റബ്ബർ കൃഷിയോടൊപ്പം തന്നെ മറ്റ് കൃഷിയും കൂടെ ആ, ഉൾപ്പെടുത്തി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ലക്ഷങ്ങൾ ലാഭം കൊയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളൊരു പശുവിനെയും കൂടെ വാങ്ങുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തോട്ടത്തിലെ പുല്ലെല്ലാം തീരുകയും ചെയ്യും. അതിന് നമ്മൾ കാടെടുക്കുന്നതിന് പ്രത്യേകം പൈസയും കൊടുക്കണ്ട. ആ, നമുക്ക് വളരെയേറെ നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പശുക്കൾക്കെല്ലാം ഇൻഷുറൻസ് ലഭ്യമാണ്. കർഷകന് അറുപതിനായിരം രൂപ മുതൽ അറുപത്തയ്യായിരം രൂപ വരെ ലഭിക്കും. എന്തൊക്കെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ മുഴുവൻ പശുക്കളെയും ഇൻഷുർ ചെയ്യാൻ പദ്ധതി വരുന്നു. അത്യുൽപാദന ശേഷിയുള്ള കന്നുകാലികളുടെ ആകസ്മിക മരണം, ഉൽപാദനക്ഷമതയിൽ പ്രത്യുൽപാദനക്ഷമതയിലും ഉണ്ടാകുന്ന നഷ്ടം എന്നിവയിൽ കർഷകന് അതിജീവനം നൽകാൻ മൃഗസംരക്ഷണ വകുപ്പാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. അസുഖം ബാധിച്ച പശു ചത്താലോ രോഗബാധിതമായാലോ കർഷകന് അറുപതിനായിരം രൂപ മുതൽ അറുപത്തയ്യായിരം രൂപ ഇൻഷുറൻസ് തുകയായി ലഭിക്കും. പ്രകൃതിക്ഷോഭത്താലുള്ള ഒരു നഷ്ടത്തിന് ഈ പദ്ധതിക്ക് കീഴിൽ പരിരക്ഷയുണ്ട്. ഉടമയായ കർഷകനും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അപകടമരണം, പൂർണ്ണമായ ഭാഗികമായ അംഗവൈകല്യം എന്നിവയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. അഞ്ച് ലക്ഷം രൂപയ്ക്ക് നൂറ് രൂപയാണ് കർഷകൻ പ്രീമിയമായി അടയ്ക്കേണ്ടത്. അറുപത്തയ്യായിരം രൂപ മതിപ്പ് വിലയുള്ള ഉരുക്കൾക്ക് ഒരു വർഷ പദ്ധതിയിൽ നാനൂറ്റി മുപ്പത്തിയേഴ് രൂപയും മൂന്ന് വർഷ പദ്ധതിയിൽ ആയിരത്തി എഴുപത്തിയൊന്ന് രൂപയുമാണ് പ്രീമിയം നിരക്ക്. എൺപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോട് കൂടിയ തുകയാണിത്. ഒരു വർഷ പദ്ധതിയിൽ കുറഞ്ഞത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് ഉരുക്കളെയും മൂന്ന് വർഷ പദ്ധതിയിൽ കുറഞ്ഞത് നാനൂറ് ഉരുക്കളെയും ആദ്യഘട്ടത്തിൽ ഇൻഷുറൻസ് ചെയ്യും. മാനദണ്ഡങ്ങൾ: രണ്ട് മുതൽ പത്ത് വയസ്സ് വരെ പ്രായമുള്ള പശുക്കൾ, എരുമകൾ എന്നിവയ്ക്ക് മാത്രമേ ഈ സ്കീമിന് കീഴിൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കൂ. കറവ പശുക്കൾക്ക് പ്രതിദിനം കുറഞ്ഞത് ഏഴ് ലിറ്റർ ഉൽപ്പാദനശേഷി ഉണ്ടായിരിക്കണം. ഗർഭാവസ്ഥയുടെ അവസാന ത്രൈമാസത്തിലുള്ള ഗർഭിണികളായ കിടാരി പശു, കിടാരി എരുമ, ഏഴ് മാസത്തിനു മുകളിലുള്ള ഗർഭിണികളായ കറവ പറ്റിയ പശുക്കൾ, എരുമകൾ എന്നിവയെ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഇൻഷുർ ചെയ്യുന്നതിനുള്ള കന്നുകാലികളെ തിരഞ്ഞെടുക്കുന്നതും വകുപ്പിലെ വെറ്റിനറി സർജനാണ്. ആരോഗ്യമുള്ള കന്നുകാലികളായിരിക്കണം. പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തിരിക്കണം. ഇൻഷുർ ചെയ്തവയെ തിരിച്ചറിയുന്നതിന് പന്ത്രണ്ടക്ക പോളിയൂറിത്തീൻ ഇയർ ടാഗ് നിർബന്ധം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.